നമസ്കാരം. HMPV വൈറസിൻ്റെ ഒരു പ്രതീകാത്മക ചിത്രമാണ്. മലയാളികൾ, ഇന്ത്യക്കാരാകെ HMPV വൈറസിനെ കുറിച്ചുള്ള വാർത്തകൾ കേട്ട് ആശങ്കാകുലരായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മലയാളം പത്രങ്ങളിൽ തന്നെ പ്രധാന വാർത്തയായി വന്ന അതിൻ്റെ ഫോളോ അപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മലയാള മാധ്യമങ്ങൾ, ചാനലുകൾ ഉൾപ്പെടെ ഇത് സംബന്ധിച്ച വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. നമുക്ക് കേട്ട വിവരം വെച്ച് അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ വന്ന വാർത്തകൾ വെച്ച് ചൈനയിൽ ഇപ്പോൾ ശ്മശാനങ്ങളൊക്കെ നിറഞ്ഞു, അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള സാധ്യതകൾ അവിടെ ആരായുകയാണ്, കോവിഡിനെ വെല്ലുന്ന തരത്തിലുള്ള സാഹചര്യമാണ് ഉള്ളത് എന്നൊക്കെയാണ് മനസ്സിലാക്കിയത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ എന്ന് നമുക്കിപ്പോഴും അറിയില്ല. അങ്ങനെ അല്ല എന്ന് സ്ഥിരീകരിക്കാവുന്ന വിധത്തിലുള്ള വാർത്തകൾ മറ്റ് ഫോളോ അപ്പുകളായി പിന്നീട് വരുന്നുമുണ്ട്. അപ്പോഴും നമ്മൾ കോവിഡ് കാലത്തെ വിഷ്വലൊക്കെ വെച്ച് ഭയങ്കര വാർത്തകളൊക്കെ അടിക്കുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും കേരളത്തിൽ കർണാടകത്തിൽ 2 കുഞ്ഞുങ്ങൾക്ക് HMPV virus സ്ഥിരീകരിച്ച വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇത് ചൈനയിൽ നിന്നാണ് എന്ന് സംബന്ധിച്ച വാർത്തകൾ വന്നിരുന്നു. എന്തായാലും ഈ സാഹചര്യം HMPV വൈറസിനെ കുറിച്ചുള്ള യഥാർത്ഥമായ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നൊരു സാഹചര്യം ഇല്ല. എന്താണ് യാഥാർത്ഥ്യം എന്നത് സംബന്ധിച്ച് ഭീതിജനകമായ വിവരങ്ങളാണ് കൂടുതലും പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ കർണാടകയിലെ വാർത്ത പുറത്തു വന്നത്. കർണാടകയിൽ നിന്ന് ഒടുവിൽ വരുന്ന വാർത്ത, കർണാടകയിൽ സ്ഥിരീകരിച്ച വൈറസ് ചൈനയിൽ നിന്ന് വന്ന ആളുകളുമായി ബന്ധമുള്ളവരിൽ നിന്നല്ല എന്നുള്ളതാണ്. ഇന്നത്തെ ഏറ്റവും ഒടുവിൽ വന്ന വാർത്തകൾ അങ്ങനെയാണ്. 3 മാസവും 8 മാസവും പ്രായമുള്ള 2 കുഞ്ഞുങ്ങൾക്കാണ് രോഗം സ്ഥിരീകരിച്ചിരുന്നത്. ICMRൻ്റെ പതിവ് നിരീക്ഷണത്തിനിടെയാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. 2 കുഞ്ഞുങ്ങളും സേഫായി ചികിത്സയിലാണ് ഇപ്പോഴുള്ളത്. അന്താരാഷ്ട്ര യാത്രകൾ നടത്തിയ ആളുകളോ അങ്ങനെയുള്ള ആളുകളുമായി ബന്ധമുള്ളവരോ ഒന്നുമല്ല ഈ കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളും എന്നാണ് ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി ചൈനീസ് ബന്ധമുണ്ടോ അല്ലെങ്കിൽ ഇല്ലയോ എന്നുള്ളതൊന്നും വിഷയമല്ല. ഈ വൈറസ് ബാധ ഒരുപക്ഷെ COVID-19 ഉണ്ടാക്കി അത്രയും ഭീതിജനകമായ സാഹചര്യം സൃഷ്ടിക്കുന്നില്ല എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. നമുക്ക് അതിലൊന്നും കൺഫർമേഷൻ ഇല്ല. കേരളത്തിലെ ആരോഗ്യവകുപ്പ് ഇത് സംബന്ധിച്ച വിശകലനം വിശദീകരണത്തോടു കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാർത്തകളുമായി ബന്ധപ്പെട്ടതാണ്. വാർത്തകൾ ലോകമാധ്യമങ്ങളിൽ വ്യാപകമായി ചൈനയെ കേന്ദ്രീകരിച്ച് വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അത്തരം വ്യാജ വാർത്തകൾ പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം മലയാളത്തിലെ മാധ്യമങ്ങളിലും വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരു വാർത്ത മുൻനിർത്തിക്കൊണ്ട് ഉയർന്ന വലിയൊരു വിമർശനമാണ് നമ്മൾ രണ്ടാമതായി ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആ വിമർശനം saji markose ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വിമർശനമാണ്. അദ്ദേഹം അന്താരാഷ്ട്ര യാത്രകളൊക്കെ നടത്തുന്ന ആളാണ്. അദ്ദേഹം ഈ കഥാപാത്രമായ ചൈനയിലെ പ്രത്യേക സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നേരിട്ട് നൽകാൻ കപ്പാസിറ്റിയുള്ള അവസ്ഥയുണ്ട് എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രധാനപ്പെട്ട വിമർശന വിധേയമായ മാധ്യമം 24 ന്യൂസാണ്. 24 ന്യൂസിലെ ഒരു വാർത്ത അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കാണുകയും ആ വാർത്തയിൽ വസ്തുതാവിരുദ്ധമായി പറയുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുമാണ് അദ്ദേഹം ചെയ്യുന്നത്. വിമർശന വിധേയമാക്കുന്ന വാർത്ത ആദ്യം നമുക്ക് നോക്കാം.
കോവിഡ്-19 വൈറസ് മഹാമാരിക്ക് 5 വർഷത്തിന് ശേഷം ചൈനയിൽ HMPV എത്തിയിരിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്ത്. ചൈനയിൽ അതിവേഗം വൈറസ് പടർന്നു പിടിക്കുന്നതായാണ് സോഷ്യൽ മീഡിയകളിലെ പോസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. ചൈനയിലെ ആശുപത്രികളും ശ്മശാനങ്ങളും നിറയുന്നുവെന്നും കോവിഡിന് സമാനമായ അന്തരീക്ഷമാണ് ചൈനയിൽ ഇപ്പോഴുള്ളത് എന്നും ഈ പോസ്റ്റുകൾ അവകാശപ്പെടുന്നു. മാത്രമല്ല, വൈറസിന്റെ വ്യാപ്തി കാരണം ചൈന അടിയന്തരാവസ്ഥ പോലും പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കോവിഡിനോട് ഏറെ സമാനതകളുള്ള HMPVക്ക് കാര്യമായ ചികിത്സ ഇല്ല എന്നതും ആശങ്കയുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാണ് ആ വാർത്ത പോകുന്നത്. വിമർശന വിധേയമാക്കുന്ന വാർത്ത എന്നുള്ള നിലയിലാണ് ഞാൻ ആ വാർത്ത വഹിക്കുന്ന ഉള്ളടക്കം നിങ്ങളോട് പറഞ്ഞത്. അതിൽ പറയുന്ന 3 കാര്യങ്ങളും, ഒന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലാണ് സൂചിപ്പിക്കുന്നത്, 2 അവകാശപ്പെടുകയാണ്, മൂന്നാമത്തേത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നുള്ള സ്ഥിരീകരിക്കാത്ത കാര്യങ്ങളും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഇതൊന്നും സ്ഥിരീകരിച്ചതല്ല. അപ്പം നമ്മൾ ആളുകളെ ഇങ്ങനെ ആശങ്കയിലാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. മാത്രമല്ല, ചൈനയിലൊക്കെ നിരന്തരമായ ആളുകൾ പോയി വരുന്നതാണ്. നമുക്കറിയാം, കോവിഡ് ഇതുപോലെ തൃശ്ശൂരിൽ ആദ്യത്തെ കോവിഡ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യുമ്പം ചൈനയിൽ നിന്നും വന്ന ആളുകളിലാണ് ഉണ്ടായിരുന്നത്. ലോകത്ത് അങ്ങനെയുള്ള പല കാര്യങ്ങളും ആദ്യം വരുന്ന സ്ഥലം നമ്മുടേതാണ്. ഈ സാഹചര്യത്തിൽ HMPVയെ ഇങ്ങനൊരു ആശങ്കാകുലമായ സാഹചര്യം സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന് ഇടയാക്കുന്ന മാധ്യമമായി നമ്മൾ മാറണോ എന്നുള്ളതാണ് ചോദ്യം. ഈ വാർത്തയോട് saji markose ഫേസ്ബുക്കിൽ പ്രതികരിച്ചതാണ് ഞാൻ ഇനി വായിക്കാൻ പോകുന്നത്. 24 news managing director Shri Sreekandan നായർക്ക് ഒരു തുറന്ന കത്ത്. സാർ, ഈ ഫേസ്ബുക്ക് സ്റ്റാറ്റസിനൊപ്പം ചെയ്തിരിക്കുന്ന വീഡിയോ താങ്കളുടെ ചാനലിൽ വന്ന വാർത്തയാണ്. ആ വീഡിയോയിലെ ആദ്യ ഭാഗമാണ് ഞാൻ വായിച്ചത്, ഇനിയും ഒരുപാടുണ്ട്. ഇത് എവിടെ നിന്നും കിട്ടി എന്ന ചോദ്യത്തിന് ഉത്തരം പറയണം എന്നില്ല, അതിന് താങ്കൾക്ക് ബാധ്യതയുമില്ല. മാധ്യമങ്ങൾക്കുള്ള പ്രിവിലേജ് ആണ് അത്. അങ്ങനെ ഒരു പ്രിവിലേജ് ഇല്ല എന്ന് ഹരീഷ് വക്കീലിൻ്റെ ഒക്കെ കമൻറ്റുകളിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഈ വാർത്തയിൽ കാണുന്ന ദൃശ്യങ്ങൾ ചൈനയിലെ ഏത് സിറ്റിയിൽ ഏത് പ്രോവിൻസിൽ നിന്നും എന്ന് എടുത്തു എന്നും ഉള്ള വീഡിയോ എന്നെടുത്തു എന്നും പ്രേക്ഷകരോട് പറയാനുള്ള ബാധ്യത താങ്കൾക്കുണ്ട്. ഇത് കൊറോണ ബാധിത കാലത്ത്, അതായത് 2019-21 കാലത്തെടുത്ത വീഡിയോ ആണ്. അത് മാനിപ്പുലേറ്റ് ചെയ്ത് അവതരിപ്പിക്കുന്നതിൽ താങ്കൾക്കും താങ്കളുടെ സ്ഥാപനത്തിനും ഉള്ള പങ്ക് എന്താണ് എന്നറിയാൻ ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് അവകാശമുണ്ട്. ചാനൽ ഫ്രീ ആണ്, ഇഷ്ടമില്ലെങ്കിൽ ചാനൽ മാറ്റിക്കോളൂ എന്ന വാദം നടക്കില്ല. സർ, ഞങ്ങളുടെ ഓരോ ഹിറ്റും ആണ് താങ്കളുടെ അന്നം, ചാനലിൻ്റെ വരുമാനം. ഈ വ്യാജ വാർത്ത സംപ്രേഷണം പ്രക്ഷേപണം ചെയ്യുന്നതിൽ താങ്കളുടെ ചാനലിൻ്റെ പങ്ക് ഞങ്ങൾ പ്രേക്ഷകർക്ക് അറിയണം. അവസാനമായി ഒരു കാര്യം വെല്ലുവിളിയായി തന്നെ എടുക്കുക. ഈ വീഡിയോ എടുത്ത സ്ഥലം പറയണം. അവിടെ നിന്നും അപ്പോൾ ഇപ്പോൾ ഈ നിമിഷം ലൈവായി വീഡിയോ താങ്കളെ കാണിക്കാം. വി ചാറ്റ് പോലെ അവിടെ അനുവദിച്ചിരിക്കുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. മറ്റ് പല ആപ്പുകളും അവിടെ വർക്ക് ചെയ്യില്ല. അത് ചൈനയിലെ 23 പ്രോവിൻസിൽ നിന്നും എവിടെ നിന്ന് ആണ് എങ്കിലും ലൈവ് വീഡിയോ താങ്കളെ തിരിച്ച് കാണിക്കാം. ഇത്തരം ഒരു ദൃശ്യം അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പരസ്യമായി മാപ്പ് പറയാം. പോരെങ്കിൽ താങ്കൾക്ക് എൻ്റെ പേരിൽ കേസ് കൊടുക്കാം.
എന്നിട്ട് ബ്രാക്കറ്റിൽ പറയുന്നുണ്ട്, എന്നെ പോലുള്ളവരുടെ വീട്ടിൽ ക്യാമറയുമായി വരും എന്ന് പറഞ്ഞ് ചെറുതാകരുത് സാർ, അത്ര മോശമായി പോയി താങ്കളുടെ വെല്ലുവിളി. അത് കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠൻ നായർ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ താഴെ വിമർശനവും സൈബർ അധിക്ഷേപവും പ്രതികരണവും ഒക്കെ നടത്തിയ ആളുകളോട് ഇങ്ങനെ ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ട, ഞങ്ങൾ വീട്ടിലേക്ക് ആളെ വിട്ടിട്ടുണ്ട് എന്ന് ഈ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് ഏതോ ഒരു ചാനലിൻ്റെ ഏതോ ഒരു ഓൺലൈൻ പോസ്റ്റിട്ട ആളുടെ അഡ്രസ്സ് വഴി വീട്ടിൽ പോയി റിപ്പോർട്ടറെ പറഞ്ഞയച്ച് പേടിപ്പിച്ച കാര്യം അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് കളിക്കണ്ട എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനെക്കുറിച്ചാണ് saji markose പറയുന്നത്. കൊറോണ കാലത്തെ വീഡിയോ വെച്ച് കൃത്രിമമായി ഉണ്ടാക്കിയതാണ് എന്ന് ഞാൻ ആരോപിക്കുന്നു. ഈ വീഡിയോ ഞാനല്ല, saji markose. അത് കേരള സമൂഹത്തോട് ചെയ്യുന്ന ക്ഷമിക്കാനാകാത്ത തെറ്റാണ്. ശിക്ഷാർഹമായ കുറ്റമാണോ എന്ന് എനിക്കറിയില്ല. ഒന്നുകിൽ താങ്കളുടെ ചാനലും താങ്കളും വ്യാജ വാർത്ത ചമച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരുവിധ അന്വേഷണവുമില്ലാതെ എങ്ങു നിന്നോ കിട്ടിയ വ്യാജ വാർത്ത സംപ്രേഷണം ചെയ്തിരിക്കുന്നു. രണ്ടായാലും ഇക്കാര്യത്തിൽ കേരള സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യാജ വാർത്തയുടെ പ്രചാരകരാണ് താങ്കളും താങ്കളുടെ ചാനലും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉത്തമ ബോധ്യത്തിൽ പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ പറയുന്നു. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ഒരു കരുണയും എന്നോട് കാണിക്കരുത്, നിയമ നടപടി സ്വീകരിക്കൂ. അല്ലെങ്കിൽ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച താങ്കൾ കേരള ജനതയെ തെറ്റിദ്ധരിപ്പിച്ചതിൽ ചാനൽ വഴി പരസ്യമായി ക്ഷമ പറയണം, പറഞ്ഞേ പറ്റൂ. saji markose 6/1/2025. ഇതാണ് സജി മാർക്കോസിന്റെ പോയിന്റ്. അദ്ദേഹം പറയുന്നത് ഈ വാർത്ത വ്യാജമാണ്, ആ ദൃശ്യങ്ങൾ കോവിഡ് കാലത്തേതാണ്, ശ്മശാനങ്ങൾ നിറഞ്ഞു എന്നൊക്കെ പറയുന്നത് വ്യാജ പ്രചരണമാണ്. ഒന്നുകിൽ 24 ന്യൂസ് സോഷ്യൽ മീഡിയയിലെ ഏതോ വ്യാജ പ്രചരണം തെറ്റിദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്താകാം, അതല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു സാഹചര്യത്തിന് പൊലിപ്പിക്കാൻ ചെയ്തതാവാം. എന്തായാലും രണ്ടാമത്തേതാവാൻ സാധ്യതയില്ല. ഞാൻ കരുതുന്നത് ഒന്നാമത്തേതാണ്. ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്ന വിവരങ്ങൾ വെച്ച് ഒരു വാർത്തയാക്കി കൊടുത്തതായിരിക്കാം. അല്ലാതെ ഇങ്ങനെ ഇല്ലാത്തത് ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് പ്രത്യേകിച്ച് താല്പര്യത്തിനൊന്നും പ്രസക്തിയുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് തിരുത്താനുള്ള ഒരു അവസരം നമ്മുടെ മുമ്പിൽ ഉണ്ട് താനും, അത് തിരിച്ചറിഞ്ഞിട്ട്. അപ്പോൾ saji markose പറഞ്ഞതുപോലെ തന്നെ 24-ന് അങ്ങനെ തിരുത്താൻ അവർ നേരത്തെ തിരുത്തിയിട്ടുള്ള ആളുകളുമാണ്, അങ്ങനെ ചെയ്യാൻ മടിയുള്ളവരല്ല, അവരത് തിരുത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാതെ നമ്മുടെ മണികണ്ഠൻ ആചാര്യോട് ചെയ്തതുപോലെ മനോരമ ചെയ്തതുപോലെ തിരുത്താതെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകേണ്ട സാഹചര്യം എന്തായാലും 24 ന്യൂസിന് ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് മുൻ അനുഭവത്തിൽ നിന്ന്. ഇനി നമുക്ക് ഇത്ര ഭീതിതമായ സാഹചര്യം ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കേരളത്തിലെ ആരോഗ്യമന്ത്രി ഇത് സംബന്ധിച്ച് നൽകിയ വിശദീകരണം കൂടി ചെറുതായിട്ടുള്ള വിവരങ്ങൾ നമുക്കൊന്ന് പങ്കുവെക്കാം. veena george പറയുന്നു, ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസാണ് താരതമ്യേന നമുക്ക് അപരിചിതമായ ഈ വൈറസാണിപ്പോൾ വാർത്തകളിൽ വരുന്നത്. ഈ വൈറസിനെ കണ്ടെത്തിയത് 2001 മാത്രമാണെങ്കിലും കഴിഞ്ഞ 50 വർഷത്തിൽ കൂടുതലായി കേരളം ഉൾപ്പെടെ ലോകത്തിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും പ്രത്യേകിച്ചും കുട്ടികളിൽ ഈ വൈറസ് വ്യാപനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. നമുക്ക് തന്നെ മുമ്പ് വന്നുപോയ ജലദോഷപ്പനി ചിലപ്പോൾ ഈ വൈറസ് മൂലമാകാം. അതുകൊണ്ട് തന്നെ HMPV അപകടകാരിയായ ഒരു പുതിയ വൈറസായി കാണാൻ കഴിയില്ല. കേരളത്തിലും കുട്ടികളിൽ ഈ വൈറസ് കൊണ്ടുള്ള അണുബാധകളും ചില അവസരങ്ങളിൽ ന്യൂമോണിയകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ Institute of Advanced Virology, National Institute of Virology, State Public Health Lab തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ഈ രോഗം കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ ഉണ്ട്.
വൈറസിൽ കാര്യമായ ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടില്ല എങ്കിൽ HMPV വളരെയധികം ഭീതി വരുത്തുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും കുട്ടികളിലും പ്രായമായവരിലും കാണപ്പെടുന്ന ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൃത്യമായി നിരീക്ഷിക്കണം. അതാണ് നിലവിൽ നാം ചെയ്യേണ്ടത്, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളിലും ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന പക്ഷം അവരെയും പ്രത്യേകമായി നിരീക്ഷിക്കുന്നതാണ്. എന്നാൽ പ്രവാസികൾക്ക് പ്രത്യേകമായ നിയന്ത്രണങ്ങൾ ഒന്നും നിലവിൽ ആവശ്യമില്ല എന്നാണ് veena george ആരോഗ്യമന്ത്രി പറയുന്നത്. ആരോഗ്യമന്ത്രിയുടെ വിശദീകരണം നമുക്ക് പ്രധാന ആശ്രയമായി എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത്ര ഭീതിജനകമായ സാഹചര്യം ഈ വൈറസ് വാർത്ത തന്നെ സൃഷ്ടിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുക. എന്തായാലും ആരോഗ്യ പ്രശ്നങ്ങളെ ഗൗരവത്തിൽ തന്നെ കാണണം. പക്ഷേ അതിനെ അങ്ങനെ ഗൗരവത്തിൽ കാണുന്നതിന് വ്യാജ വാർത്തകളുടെ അകമ്പടിയുടെ ആവശ്യമില്ല, പിന്തുണ ആവശ്യമില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ പോകണം. ഭീതി പരത്തുക എന്നത് എളുപ്പമാണ്, എന്നാൽ ആശ്വാസമേകുക എന്നുള്ളത് അങ്ങനെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമല്ല. വ്യാജ വാർത്തകൾ വായിച്ച് കൊടുക്കാൻ മനുഷ്യൻ പേടിച്ച് ചത്തുപോകുന്ന കാലം വരുമോ എന്നാണ് ഇതൊക്കെ കാണുമ്പം എനക്കുണ്ടാവുന്ന പേടി. എന്തായാലും നമ്മൾ ജാഗ്രതയോടെ ഇരിക്കുക, ആരോഗ്യ വകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ ചെയ്യാൻ കഴിയുക. നന്ദി, നമസ്കാരം.